മേയറോട് ചോദിക്കാം ഫോണിൻ പ്രോഗ്രാമിന്റെ സീസൺ ഫൈവ്.
അപ്പൊ നമുക്ക് നമ്മുടെ ഹെൽത്ത് വിഭാഗം വന്നൊന്ന് പരിശോധിക്കട്ടെ ആ കെട്ടിടം.
ഈ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട ദിവസവും സമയവും ഞങ്ങൾ ഈ ചാനലിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
നഗരസഭയുടെ അധികാര പരിധിയിൽ വരുന്ന സംശയങ്ങൾക്കും പരാതികൾക്കും മേയറോട് ചോദിക്കാം എന്ന ഫോണിംഗ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കും വിളിക്കാം. നമുക്കത് പരിശോധിക്കാം എന്തായാലും.
മുപ്പത്തിയഞ്ച് വാഹനമല്ല പൊങ്കാലകൾക്ക് ഉപയോഗിച്ചത്.
അതെ, തീരുമാനം അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വം. നമ്മുടെ ഭാഗത്ത് നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി.
എനിക്കാണെങ്കിൽ വയസ്സായ ഒരു ക്യാൻസർ രോഗിയായ അമ്മയും അച്ഛനും എൻ്റെ കൂടെ ഉണ്ട്.
ഈ പ്രോഗ്രാം എല്ലാ ഞായറും തിങ്കളും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് വി കെ പ്രശാന്ത്, തിരുവനന്തപുരം നഗരസഭ മേയറാണ്. തിരുവനന്തപുരം നഗരസഭയുടെ അധികാരപരിധിക്കകത്ത് വരുന്ന പൊതുജനങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങളും നഗരസഭാ മേയറായ എന്നോട് നിങ്ങളുടെ സംശയ നിവർത്തിക്കായി വിളിക്കാവുന്നതാണ്.
മേയർ പറഞ്ഞതുപോലെ തിരുവനന്തപുരം നഗരസഭയുടെ അധികാര പരിധിയിൽ വരുന്ന പൊതുജനങ്ങളുടെ സംശയങ്ങൾക്കും പരാതികൾക്കും മേയറോട് ചോദിക്കാം പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. വിളിക്കേണ്ട ദിവസവും സമയവും ഞങ്ങൾ ടി സി എൻ ചാനലിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മേയറോട് ചോദിക്കാം പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഞാൻ അഡ്വക്കേറ്റ് കെ ചന്ദ്രിക, തിരുവനന്തപുരം നഗരസഭയുടെ മേയറാണ്. മേയറോട് ചോദിക്കൂ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കും എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാം.
തിരുവനന്തപുരം നഗരസഭയുടെ അധികാര പരിധിയിൽ വരുന്ന പൊതുജനങ്ങളുടെ സംശയങ്ങൾക്കും പരാതികൾക്കും മേയറോട് ചോദിക്കാം ഫോണിൻ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കും വിളിക്കാം. Thiruvananthapuram T C N channel എല്ലാ ഞായറാഴ്ചയും രാവിലെ പതിനൊന്നിനും എല്ലാ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും ഈ പ്രോഗ്രാം നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്കും വിളിക്കാം.
നമസ്കാരം.
കോവിഡ് പത്തൊമ്പത് പടർന്നു പിടിക്കുകയാണ്. നമ്മുടെ രാജ്യത്തും രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. ബ്രേക്ക് the chain, ഭയമല്ല ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്.